Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ recipe എന്ന് പറയുന്നത് സദ്യ സ്പെഷ്യൽ മത്തങ്ങ പയർ എരിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ട് നമ്മുടെ video കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ എരിശ്ശേരിയിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പയറാണ്. ഞാനിപ്പോൾ ഒരു അര കപ്പ് പയറും അതുപോലെ തന്നെ ഒരു മത്തങ്ങ, ചെറിയൊരു മത്തങ്ങയുടെ ഹാഫ് പീസുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നമുക്ക് ഒരു പ്രഷർ കുക്കറിലേക്ക് വെച്ച് നല്ല രീതിയിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് എരിശ്ശേരിയിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് 1 കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കാന്താരിമുളക് അല്ലെങ്കിൽ പച്ചമുളക് ഇടുക. നിങ്ങളുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഇടുക. അതിൽ ജീരകം, വെളുത്തുള്ളി എന്നിവ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കാം. മത്തങ്ങയും പയറും നന്നായി വെന്തതിന് ശേഷം അത് പുറത്തെടുത്തതിന് ശേഷം അത് നന്നായി ഒന്ന് ഉടച്ചുകൂടി കൊടുക്കണം. കാരണം മത്തങ്ങ കഷ്ണങ്ങളായിട്ട് കിടക്കാൻ പാടില്ല. നല്ല രീതിയിൽ ഉടച്ചെടുത്തതിന് ശേഷം മാത്രമേ കറിയിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മൾ ഒരു ചട്ടിയിൽ, മൺചട്ടിയിലായിരിക്കും വെക്കാൻ കൂടുതലും നല്ലത്. മൺചട്ടി ഇല്ലാത്തവർ അതനുസരിച്ച് പാത്രം വെക്കുക. ഞാനിപ്പോൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടിയിലേക്ക് നമുക്ക് ഈ പയറും മത്തങ്ങയും ചേർത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. കറി തിളച്ച് വരുന്ന സമയത്തേക്ക് നമുക്ക് മറ്റൊരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ വേണം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക, നമുക്ക് താളിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുക. അത് നന്നായി കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ചുവന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഒരു 2 ടീസ്പൂൺ തേങ്ങ എന്നിവ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ മൂപ്പിച്ചതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇതിനകത്ത് മെയിൻ എന്ന് പറയുന്നത് നമ്മൾ എരിശ്ശേരിക്ക് വേണ്ടത് തേങ്ങയുടെ ടേസ്റ്റ് നല്ലതായിരിക്കും. തേങ്ങ നമ്മൾ വറുത്ത് അതിനകത്ത് ഇടുമ്പോഴത്തേക്ക് നല്ലതായിരിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. അത് നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് നമ്മൾ ഈ താളിപ്പ് ചേർക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മളിതിലേക്കൊരു ഒരു ടീസ്പൂണോളം നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ നെയ്യ് ഇച്ചിരി കട്ട പിടിച്ചിട്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് കേട്ടോ വീഴാൻ ഇച്ചിരി താമസം. ഇത് നെയ്യും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി അതിന് ശേഷം നമുക്ക് ഇത് സേവ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ recipe തന്നെ നിങ്ങൾ സദ്യ തയ്യാറാക്കുമ്പോഴത്തേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു എരിശ്ശേരി കേട്ടോ ഇത്. ഇതുപോലെ തന്നെ ഞാൻ തയ്യാറാക്കിയ പോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിത് കമൻറ്റ് ബോക്സിൽ വന്ന് എന്നോട് പറയണം കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. Thank you.